കൊലപാതക ശ്രമക്കേസിൽ പൈങ്കുളം സ്വദേശി ഷൊർണൂർ പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ദിവസം ഷൊർണൂർ ബാറിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് ജിത്തു എന്ന യുവാവിനെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂരിലെ ബാറിൽ വെച്ച മദ്യപാനത്തിനിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് മലപ്പുറം ഒതുക്കുങ്ങൽ മറ്റത്തൂർ വെള്ളിയോട്ട് ഒളവിൽ കണ്ടത്തിൽ ക്വാർട്ടേഴ്സിൽ സയ്യിദ് അലവി മകൻ സയ്യിദ് മുഹമ്മദ് അലി ജിഫ്രി എന്ന വയോധികനെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ തൃശൂർ ചെറുതുരുത്തി പൈങ്കുളം മേലെപ്പുരയ്ക്കൽ വീട്ടിൽ ശശിധരന്റെ മകൻ ജിത്തുവിനെയാണ് ഷൊർണൂർ പോലീസ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ബാറിൽ മദ്യപിക്കാനെത്തിയ ജിഫ്രിയും ജിത്തുവും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ജിഫ്രി ജിത്തുവിനെ പിടിച്ച് തള്ളുകയും ചെയ്ത വിരോധത്തിൽ ജിത്തു ജിഫ്രിയെ ആക്രമിക്കുകയും പിടിച്ചു തള്ളുകയും മുഖത്ത് പ്രഹരിക്കുകയും ചെയ്തു. മുഖത്തേറ്റ പ്രഹരത്തിൽ തലയിടിച്ച് വീണ ജിഫ്രി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഷൊർണൂർ ഇൻസ്പെക്ടർ രവികുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ മോഹൻദാസ്, എഎസ്ഐമാരായ അനിൽകുമാർ, രാജീവ്, സിവിൽ പോലീസ് ഓഫീസർ അശോകൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത ജിത്തുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.